ഹലോ ഗായ്സ്, ഇത് ഞാൻ പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടാ.
ഇതാര് കൊടുന്ന ഗിഫ്റ്റാ?
അലു അലുവി.
ആണോ? എവിടുന്ന് വരുമ്പോ?
പേനില് പോകുമ്പോൾ.
പ്ലെയിനിൽ ഗൾഫിൽ പോയിട്ട് വന്നിട്ടില്ലേ?
ആ.
മോമുന്റെ ഫ്രണ്ട് തന്ന ഗിഫ്റ്റാണല്ലേ? പിന്നെ എന്തൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു?
ഇത് മരം പുളിക്കാനാണ് കേട്ടോ.
എന്ത് മുറിക്കാന്?
ഇത് മരം പുളിക്കാനാ.
ഓക്കെ.
ഇതും മരം പുളിക്കാനാ, ഇതും മരം പുളിക്കാണ്. ഇത് മാസ്ക് കേട്ടോ.
ഏതാ മാസ്ക്?
ഇത്.
ഒന്ന് കാണിച്ചു തരുമോ?
ഇത് കണ്ണാട. അതെ കണ്ണാട.
ഓ, മാസ്ക് ഇട്ടിട്ട് കണ്ണാട.
അതേ കണ്ണാട.
മാസ്ക് ഇട്ടിട്ട്.
ഒന്നും കൂടി പറ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇതാണ് മാസ്ക്.
ഒന്നും കൂടിയും പറയണ. പിന്നെ മോൻ പറഞ്ഞ കേട്ടോ, അതാണ് മാസ്ക്. ആ, ഇനി ഒരാൾ തൊപ്പിടുന്നു ഇവിടെ.
കാണിക്കാൻ.
ആ ആ.
അയ്യോ, വാവ്, നോക്കട്ടെ.
എല്ലാ.
എൽന.
ആ,
നോക്കട്ടെ ആദമേ.
പൊളിക്കട്ടെ.
എന്താ ആദമേ?
മരം പൊളിക്കട്ടെ.
മരം പൊളിക്കട്ടെ എന്നാ? ഓക്കെ സാർ. നോക്കട്ടെ നോക്കട്ടെ, ഒന്നും കൂടി നോക്കി. വാവ്.
ആദ്യത്തെ സാധനമാക്കാം.
ആദ്യത്തെ എങ്ങനെ ആക്ക സാധനം?
ഇത് കൈ വേണ്ടത്.
ഇവിടെ.
കയ്യ്.
ആ, ഇവിടെ പ്രസ് ചെയ്യാം അല്ലേ?
ആ.
അപ്പൊ ഈ കട്ടറും വർക്ക് ചെയ്യൂലേ?
ആ, ഓക്കെ.
ഓക്കെ. അത്ര വല്ലാണ്ട് ബലം ഉപയോഗിക്കണ്ട, അപ്പോഴാണ് കട്ടർ ഉപയോഗിക്കാൻ പറ്റാത്തത്. അധികം ബലം ഉപയോഗിക്കണ്ട സാർ. ഇങ്ങനെ ഇങ്ങനെ കണ്ടോ? ബാക്കിയുള്ള സാധനങ്ങളും പരിചയപ്പെടുത്തി കൊടുക്കൂ.
ഈ ബാക്കി സാധനം.
ഇനി മാസ്ക് ഊരിട്ട് സംസാരിക്ക്, ഒന്നും കേൾക്കണില്ല.
ഇത്.
ആ, ഇനി ഇങ്ങനെ സംസാരിച്ചു.
അങ്ങനെ അങ്ങനെ ആക്കണ്ട.
എങ്ങനെ എങ്ങനെ? ആ, മരം മുറിക്കുന്നത്. ആ, ഇനി ഇതോ?
ഇത് മരം പൊളിക്കണം.
ആ, അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ?
മരം പൊളിക്കണം.
ആ, ഒക്കെ മരം മുറിക്കണതാണ് അല്ലേ? ഇനി എല്ലാ അത് മൂടി വെക്കുന്നുണ്ട്.
ഇത് മൂടി വെക്കട്ടെ.
അപ്പൊ ആദ്യമേ ഇഷ്ടപ്പെട്ടോ?
ആ.
സൂപ്പർ അല്ലേ?
ആ, ഇനി എന്താ?
ഇനി എല്ലാം കിട്ടിയ ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കണ്ടേ?
ആ.
ആ, അതെടുത്തിട്ട് വായോ.
ഓക്കെ. ആദ്യം എന്നാ ബേബി പൊട്ടിച്ചതാണ്.
ആ, ഇത് എല്ലാ ബേബി ആദ്യം പൊട്ടിച്ചിട്ടാ.
ഇതെന്നാ ബേബി പൊട്ടിച്ചതാണ് കേട്ടോ. ഇതെന്നാ ബേബി, ഇത് എന്നാ ബേബിക്ക് സർപ്രൈസ് ആണ് കേട്ടോ.
ഇത് എല്ലാ ബേബി കിട്ടിയ സർപ്രൈസ് ആണ് കേട്ടോ. ഇത് എല്ലാ ബേബി ഇവിടെ ദേ കണ്ടോ, കണ്ണാടുന്നത് കണ്ടില്ലേ ഗൈസ്? സൂപ്പറായില്ലേ? ആ, പിന്നെ ഈ എല്ലാ ബേബിയുടെ ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ആ ആ കിട്ടും. ഇതിലിനി രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട് ഇല്ലേ മുഹമ്മദേ?
ഫുള്ളുണ്ട്.
ഇനി ഇതൊക്കെ കാണിച്ചു കൊടുക്ക്.
പല്ലോ.
പല്ലോ? ആ, പല്ലൊക്കെ ഉണ്ട് ഗൈസ് ഇതിലില്ലേ? ആദ്യമേ പല്ല് തരണൊക്കെ ഉണ്ട് കുട്ടി. അതാ പൂച്ചയുടെ ഫുഡാണ്. അതൊക്കെ കാണിച്ചു കൊടുക്ക്. ഒന്നും കൂടി പറഞ്ഞേ.
ഇത് ഡോക്ടറുടെ സെറ്റാണ് കേട്ടോ.
ഡോക്ടർ സെറ്റ് എന്നാട്ടോ കുട്ടി ഉദ്ദേശിച്ചത്. ആ, ഇനി ഇത് കാണിച്ചു കൊടുക്ക്.
നോ.
കണ്ടോ, ഇത് പല്ലൊക്കെ കണ്ടില്ലേ നിങ്ങൾ ഗൈസ്?
ഇത് പറ്റിയിട്ട് പോലെ നോ.
ആ, ഇത് പറ്റിയ പല്ല്. ഇനി ഇതിട്ടിട്ട് കാണിച്ചു കൊടുത്തേ. കാണിച്ചു കൊടുക്ക്. എല്ലാനും പരിശോധിച്ച് നോക്കിയേ ഡോക്ടർ. എല്ലാനും പരിശോധിച്ച് പനി ഉണ്ടാവും.
പന്നിണ്ടാണോ?
ഓ, നോക്കി നോക്ക് എല്ലാനെ. എല്ലാ
നോക്കട്ടെ, നിക്ക് നിക്ക്.
പനിയുണ്ടാ? പനിയുണ്ടാ? മരുന്ന് എഴുതിക്കോട്ടെ. അത് മരുന്ന് ഇതിലുണ്ട്. സൂചി കുത്തണോ?
രുചിക്കുത്തണം.
ദേ.
രുചിക്കുത്തട്ടെ.
ആ, സൂചി കുത്ത്. എല്ലാം വിശന്ന് വേനായ. ഇനി എന്താ ചെയ്യാനുള്ളത്? ഇനി പൂച്ചക്ക് ഫുഡ് വെച്ച് കൊടുക്കും. ഇതൊക്കെ ഇതിലുള്ളതാണ് കേട്ടോ. അതൊക്കെ പറയാതമ്മേ. ഇത് പൂച്ചക്കുള്ള ഫുഡ്. ഇതാ മീൻ. ഓക്കെ, ഇത് പൂച്ചക്കുള്ള ഫുഡ് കേട്ടാ. ഇനി ഇത് ഈ ഉണ്ണിനെ പരിശോധിച്ചോ. ഇതിന് മരുന്ന്, എല്ലാവർക്കും മരുന്ന് കൊടുക്കും. ഇത് അതിലുള്ള ഒരു ബാർബി സെറ്റാ കേട്ടോ. ഇനി എല്ലാവർക്കും ഇത് മരുന്ന് കൊടുക്കണ്.
കുതിരെ വെള്ളം.
വെള്ളല്ല, മരുന്ന്.
മരുന്നാണ് കുതട്ടത്.
ആ, ഇനി എന്താ ചെയ്യാനുള്ളത്?
ഇത് ഇത്.
ഓക്കെ, ഇത് പല്ലിന് അതൊക്കെ അറിയാലേ?
ആ തന്നെ ആ പല്ല പല്ല.
അതിന്റെ പല്ല് വരണുള്ളൂ. അത് നാക്കല്ലേ, അതിന് പല്ല് വന്നിട്ടുള്ളൂ സാറേ.
ഏ, അങ്ങനെ കാക്കണം.
എന്നാ ഈ പല്ലെടുത്തോ.
ആ, ഇതെന്ത്?
സൂപ്പറായില്ലേ? അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളെ അല്ലേ പറഞ്ഞോ, ഇതാണ് അപ്പൊ നമുക്ക്
ചെയ്യാ പോകുന്ന സാധനം.
ഓ, കുട്ടി ഇപ്പൊ വേറെ ടോപ്പിക്കായി മാറി. ആ, അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളെ എല്ലാവർക്കും ആദമീനും കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ. ആ ഒരു ഫ്രണ്ട് വരുമ്പോ കൊടുന്നത്. അപ്പൊ ആദമേ, ഇഷ്ടപ്പെട്ടോ? ഏ?
ഇതാക്ക.
മൂമുനാ ഇതൊക്കെ.
ഇത് മൂന്ന്, ഇത് മൂന്ന്.
യോമോനും എല്ലാവർക്കും അല്ലേ? അപ്പൊ എല്ലാവരോടും ആ ഇതൊക്കെ ഉണ്ട്, ഇതിലൊക്കെ ഉണ്ടോ ഇതൊക്കെ വെക്കണത്.
ആയി.
അപ്പൊ വേറെ വീടായിട്ട് കാണാം. ടാറ്റാ ബൈ പറഞ്ഞു.
ഇനി എല്ലാവർക്കും ബൈ.
പിന്നെ കാണാം കേട്ടോ.
ഇനി കാണാട്ടോ.
ഞങ്ങളെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ നോക്കി.
ഇനി അങ്ങനെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ?
അപ്പൊ എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും ടാറ്റ.
വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
ഇനി വേറെ വീഡിയോ ആയിട്ട് കാണാം.
ഓക്കെ, ഒരു ഉമ്മ കൊടുത്തോ ഇങ്ങനെ. ഹായ്.